Hello guys, welcome to our channel Fidu Diyu
ക്ലബിലേക്ക് സ്വാഗതം.
ഹാർദവമായ സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ നൗമിന്റെ ബർത്ത്ഡേ ആയിട്ട്
ഇന്ന് നമ്മളുള്ളത് ബോക്സിലാണ് ഗൈസ്. നമ്മൾ ഇന്ന് നൗമിന്റെ ബർത്ത്ഡേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഓൾറെഡി ഒരു
അപ്പൊ ഗൈസ്, ഇതാ നമ്മുടെ ബർത്ത്ഡേ ഗേൾ, ബർത്ത്ഡേ ബോയ് ഇതാ വരുന്നു.
നമ്മുടെ ബർത്ത്ഡേ ബോയ് ആണ് ഗൈസ്. ബർത്ത്ഡേ ബോയ്, നമ്മുടെ സ്വന്തം ബർത്ത്ഡേ ബോയ്.
അപ്പൊ ഗൈസ്, ഈ പോപ്പ് നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല, മേലെ പോ.
നമ്മൾ പോപ്പ് പൊട്ടിക്കാൻ മോളിൽ നമ്മൾക്ക് അലൗഡ് ആയിരുന്നില്ല.
അപ്പൊ അവര് സമ്മതിച്ചില്ല, പറ്റില്ല.
സോ നമ്മൾ ഇവിടുന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ
അപ്പൊ എല്ലാവരും വിളിച്ചിട്ട് വന്നു.
പൊട്ടിക്കാം.
നമ്മുടെ ഫസ്റ്റത്തെ പാർട്ടി പോപ്പർ പൊട്ടിക്കലാണ് നമ്മുടെ നൗമിന്റെ.
നെഹാൻ,
അപ്പോൾ അവന്റെ റിയാക്ഷൻ എന്തായിരിക്കും, അവന്റെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം.
നെഹാൻ വാ. ഞങ്ങക്ക്
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഒരു പാർട്ടി പോപ്പർ ചാലഞ്ച് കൂടി നടത്തുന്നുണ്ട്. ആ പാർട്ടി പോപ്പറിന് വേണ്ടി തല്ലാണ്, ആരെ പൊട്ടിക്കുക എന്ന് പറഞ്ഞിട്ട്. സോ നമ്മൾ മൂന്നാളെ വെച്ചിട്ടുണ്ട്, നമ്മുടെ നഫു, ദിയ, നൂറ. ഈ ഇതിൽ ഒരാൾക്ക് മൂന്ന് ചാൻസ് ഇതാണ് കൊടുക്കുന്നത്. അപ്പൊ ആരാണോ ഇതിൽ പൊട്ടിക്കുന്നത് അവരായിരിക്കും വിന്നർ. ഇവിടെ തല്ലാണ് ഗൈസ് നമ്മുടെ എന്തൊരു പാർട്ടി പോപ്പറിന് വേണ്ടിയിട്ട്.
പൊളി പൊളി.
അപ്പൊ നമ്മളത്
ഓക്കെ, നൂറാന്റെ കഴിഞ്ഞു. ഇല്ല, ഈ നൂറാന്റെ കഴിഞ്ഞു.
മൂന്ന്. ആ, ഇല്ല ഇല്ല, മൂന്ന്. റെഡി, തുടങ്ങിയിട്ടുള്ളൂ. ആ, തുടങ്ങി.
അപ്പൊ നിക്ക്.
അറിയില്ലമ്മ സത്യമായിട്ടും.
ഇനി ഞാന്, ഇനി ഞാന്.
ആ, റെഡി. ആ, തുടങ്ങിക്കോ.
ആയിട്ട് കഴിഞ്ഞിട്ടില്ല. ദാ ഇവരും കൂടി ഉണ്ട്.
Ready ready, one two three start.
പൊടി.
Chance one, chance one കഴിഞ്ഞു.
one. ആ, വണ്ണ്.
ഇനി two two
ഒരു ചാൻസ് കഴിഞ്ഞിരിക്കുന്നു guys.
to.
chance three കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് ഇതൊക്കെ ഇട്, ഇതൊക്കെ ഇടടാ, ഇതൊക്കെ ഇട്, ഇതൊക്കെ ഇട്, ഇതൊക്കെ ഇട്. നാളെ പൊളിക്കുക.
നൂറമോള് കരഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇല്ല, നീ തുടങ്ങിയിട്ടില്ല.
ഗൈസ്, നമ്മുടെ എന്താണ് ദിയ നൂറാന്റെ ഫസ്റ്റത്തെ ചാൻസ്, നൂറാന്റെ മൂന്ന് ചാൻസ് കഴിഞ്ഞു. അപ്പൊ അവൾ ഔട്ടായി, അതിന് വേണ്ടി കരയാണ് പാവം കുട്ടി. ഇനി നമ്മുടെ ദിയാന്റെ മൂന്ന് ചാൻസസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗൈസ്.
ഇതിങ്ങനെ പൊട്ടിക്ക്, എനിക്ക് പൊട്ടാൻ പറ്റില്ല. ഇതിപ്പോ പത്തായിട്ടുണ്ടാവും ചെലപ്പോ.
അത് പറ്റില്ല, ആർക്കും ആർക്കും പറ്റില്ല പൊട്ടിക്കാൻ.
രണ്ട്
അത് പറ്റില്ല.
ഒരു ചാൻസ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ആ, നൂറ് നൂറ് പൊട്ടിക്കും.
രണ്ട്,
ആ, രണ്ട്. ആ,
മൂന്ന് മൂന്ന് കഴിഞ്ഞു.
മൂന്ന്. ഇനി അടുത്ത ഫസ്റ്റ് ആയിട്ട് നൂറ. ആ, നേഹ, നേഹ.
ആ, നൂറ് നൂറ്. ആ, നേ, നൂറ്.
ഇതെന്ത് നാല് കഴിഞ്ഞു. നാല് കഴിഞ്ഞു, കഴിഞ്ഞു. ഇനി താത്ത, താത്ത.
ആർക്കും പറ്റില്ല. ഇനി ഫസ്റ്റ് തൊട്ടാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഇതുപോലെ അവര് ഇവിടെ കൂട്ടി ഈ താത്താക്ക് ആ പടക്കം പൊട്ടിക്കാൻ പേടിയാണ്.
സത്യത്തിൽ പേടിയാ ഗൈസ്. അതുകൊണ്ട് ഞാൻ
വീഡിയോ നോക്കി ചെയ്യാം. വീഡിയോ നോക്കി. വണ്ണ്. അപ്പൊ ഗൈസ്,
ഞാൻ ചാടി പഠിക്കട്ടെ.
വൺ. അതിലിപ്പോ കീ കീ ഇത് കരയുന്നുണ്ട്. ത്രീ കഴിഞ്ഞു. ഞാൻ ആ
ആരോഗ്യം വേണം, അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കണം.
ഇതായില്ലട്ടാ. ഞാൻ മേലെ ഈ സാധനം മാത്രം ഇറങ്ങുന്നുള്ളൂ. ആ, ഇത് രണ്ടായി. രണ്ടെണ്ണം. ആ, ഇത് പൊട്ടിച്ചു. ആ, രണ്ട്, മൂന്ന്, കഴിഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്. ഇല്ല, ഫസ്റ്റ് ഫസ്റ്റ് കൈ കൈ കൈ. ഈ കളി കളി
കഴിഞ്ഞു കഴിഞ്ഞു. ആ, ഇനി മതി, കൊടുത്തോ.
അത് ഭാഷാ
എന്താടാ, എന്താ സംഭവം?
അപ്പൊ ഗൈസ്, നമ്മുടെ നൗമുനൊരു റിയാക്ഷൻ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല. അത് ആർക്കും പൊട്ടിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ മാമൻ തന്നെ വന്ന് പൊട്ടിച്ചു. എല്ലാവരും മേറ്റിക്കായി. അപ്പൊ ഈ ചാലഞ്ചിൽ എല്ലാവരും ഔട്ട് ആയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ട്രൈ ചെയ്തില്ല. എനിക്ക് സത്യത്തിൽ പാർട്ടി പോപ്പർ പൊട്ടിക്കാൻ പേടിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല. നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് ഒരു റിയാക്ഷനും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. നമ്മുടെ ബലൂൺസ് പൊട്ടിച്ച് കളിയാണ് അടുത്തത് ഗൈസ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോണ്. അപ്പൊ ഈ ചാലഞ്ചിൽ എല്ലാവരും ലോസ്റ്റഡ് ആയിരിക്കണം ഗൈസ്.
ലാസ്റ്റ് ഗൈസ്, ഞങ്ങൾ എല്ലാരും ഫെയിലായി. എല്ലാരും ഇവിടെ കള്ളക്കളി കളിച്ചു. ഞാൻ ഇങ്ങനെ ചെയ്യും ചെയ്യും
തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല പറയുന്നത്.
ഇവള് നാല് വർഷം കുറേ വട്ടം ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് വട്ടമെങ്കിലും പ- ചെയ്തിട്ടുണ്ടാവും. നാല് വർഷമായി. എന്നിട്ടാണ് അവള് മൂന്ന് വർഷമല്ല, നാല് വർഷമല്ലേ ആയിട്ടുള്ളൂ.
ഞാൻ
നീ പത്തെട്ട് വട്ടം ആയിട്ടുണ്ടാവും.
ഓ ശരി.
ഞാൻ ആകെ രണ്ട് വട്ടം. ഗൈസ്, ഫൈനൽ ആർക്കും കിട്ടിയില്ല. ഫർഷ മാമിനെ ലാസ്റ്റ് പൊട്ടിച്ചത്. Bye guys.
അപ്പൊ ഗൈസ്, ഇനി
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.